അഞ്ചു ദിവസങ്ങളിലായി നടന്ന കണ്ണൂർ ആലവിൽ എളമ്പിൻപാറ കയ്യാലക്കാത്ത് മാരിയമ്മ ആരുടെ സ്ഥാനം ഗുരുസന്നിധിയിൽ പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് സമാപനമായി അഞ്ചു ദിവസങ്ങളിലായി നടന്നുവരുന്ന കണ്ണൂർ അലവിൽ എളമ്പിലാൻ പാറ കയ്യാലക്കാത്ത മാരിയമ്മ ആരുടെ സ്ഥാനം ഋഷീശ്വര ഗുരു സന്നിധിയിൽ പുനഃപ്രതിഷ്ഠ വാർഷിക മഹോത്സവത്തിന് സമാപനമായി ശനിയാഴ്ച രാവിലെ പ്രധാന ചടങ്ങായ മഹാചണ്ഡിക ഹോമം നടന്നു കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി കെ എൻ സുബ്രഹ്മണ്യ അടിക മുഖ്യ കാർമികത്വം വഹിച്ചു ചടങ്ങിൽ പങ്കെടുക്കാൻ വൻ ജനാവലിയാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് രാത്രി ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വിജയ്യും സിനിമാ പിന്നണി ഗായികയുമായ കീർത്തന ശബരീഷിന്റെ നേതൃത്വത്തിൽ സ്റ്റാർ വോയിസ് കണ്ണൂരിന്റെ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ വെള്ളപ്പഴ കുത്തിനെ വിടന്ന് ആർക്കും അറിയാം മനുഷ്യർ സിസിലി ആ ഷീറ്റിന്റെ വില എപ്പ വേണമെങ്കിലും എപ്പൊഴ്ക്ക് പോകും പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി